ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്നത്തെ ദിവസം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇന്ന് പുണ്യങ്ങളിലെ, ശരിക്കും പറഞ്ഞാൽ പുണ്യങ്ങളിൽ പുണ്യങ്ങളായ പുണ്യമായ ഒരു ദിവസമാണ് ramadan മാസം. ഇന്നെല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ കൂടെ തന്നെ എന്റെയും ഈ വർഷത്തെ ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മുതലാണ് ഞാൻ കറക്റ്റ് നിയ്യത്ത് വെച്ചിട്ട് ഞാൻ നോമ്പെടുക്കുന്നത്. അപ്പോൾ ഇതെന്റെ രണ്ടാമത്തെ വർഷത്തിലെ ആദ്യത്തെ നോമ്പാണ്. ഈ വർഷത്തെ റംസാൻ നോമ്പ് മുഴുവൻ നോമ്പും കിട്ടാനായിട്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പല പ്രശ്നങ്ങൾ അതൊക്കെ പൊരുത്തപ്പെട്ടു പോവുക. ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ വലിയ രീതിയിലുള്ള ഒരു നോമ്പ് തുറ അല്ലെങ്കിൽ അത്താഴം അങ്ങനെയുള്ളതൊന്നും എനിക്കില്ല. ഞാനൊരു സാധാരണക്കാരിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്കൊരു ചെറിയൊരു ഉണ്ണിയപ്പക്കടയുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ വെച്ചിട്ടായിരിക്കും എന്റെ നോമ്പ് തുറ ഉണ്ടാവുക. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ലാതെ നമ്മൾക്ക് എങ്ങനെയാണോ ഒരു നോമ്പ് തുറ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലായിരിക്കും ഞാൻ എന്റെ നോമ്പ് തുറ നടത്തുന്നത്. അപ്പം ഈ വർഷത്തെ എല്ലാ നോമ്പെടുക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം നൽകട്ടെ എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഈ റംസാൻ മാസത്തെ ഈ ഒരു നോമ്പ്, ആദ്യത്തെ നോമ്പ് എടുക്കാൻ പടച്ചോൻ അല്ലെങ്കിൽ ദൈവം എന്നെ സഹായിച്ചു. അപ്പം ഇനി അങ്ങോട്ടുള്ള നാളുകളിലും ദിവസങ്ങളിലും ആ എല്ലാ നോമ്പും നോറ്റി വീട്ടാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടണമെന്ന് ഞാൻ ഈ ദിവസത്തിൽ പറയുകയാണ്. അപ്പം നിങ്ങളുടെ അവിടെ എല്ലാ വിശേഷങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം എന്തൊക്കെയായിരുന്നു രാവിലെ നിങ്ങൾ ചെയ്തിരുന്നത്? അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി പോവാൻ നിൽക്കണം, കടയിലേക്ക് പോവാൻ നിൽക്കണം. ഇന്ന് കുറച്ച് വൈകി. അപ്പോൾ ഇന്ന് കടയിലേക്ക് പോവാൻ നിൽക്കണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇന്ന്. അല്ലെങ്കിൽ ലീവുള്ള സമയത്ത് ഏട്ടൻ വരാറുണ്ട്. ഇപ്പോൾ ഏട്ടൻ പുറത്ത് പോയിരിക്കണം, വരും. അപ്പോൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്റെ ഫാമിലി, എന്റെ അച്ഛനായാലും അമ്മയായാലും എന്റെ ഹസ്ബൻഡായാലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞാനൊക്കെ കഴിഞ്ഞ വർഷം നോമ്പെടുക്കുന്ന സമയത്ത് നോമ്പ് തുറക്കി എന്റെ ഹസ്ബൻഡ് എനിക്ക് പിന്നെ ഈ ജ്യൂസൊക്കെ മേടിച്ചു കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളിനെക്കാട്ടിയും ഇഷ്ടമാണ് എനിക്ക് എന്റെ ഭർത്താവ് എന്നെ കെയർ ചെയ്യുന്നതും എന്റെ ഫാമിലി എന്നെ കെയർ ചെയ്യണതൊക്കെ. അപ്പോൾ എന്റെ ഇഷ്ടങ്ങൾക്ക് ഒപ്പം എന്റെ ഒപ്പം ചേർന്ന് നടക്കുന്ന എന്റെ ഫാമിലിയെ ഞാനൊരിക്കലും പിന്നെ അവരെ ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. ഈ ഒരു അവസരത്തിൽ ഞാൻ അത് പറയാണ്. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ഒരു ഇത്താത്ത, കുറേ ഇത്താത്തമാരുണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഇത്താത്തമാരുണ്ട്. അതിലെ ഫാത്തിമ കരിങ്കല്ലത്താണി എന്ന് പറഞ്ഞ ഇത്താത്തനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയാം. നല്ല ഒരു ഇത്താത്തയാണ്. എന്നെ ഇത്താത്തയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും വേദന വരുമ്പോൾ ആ ഇത്താത്ത ഇങ്ങനെ വിളിക്കും. ഞാനിപ്പോൾ എൻ്റെ മോൻ്റെ വാർഷികത്തിന്റെ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത്താത്ത എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫാത്തിമത്ത എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ധന്യ, നീ ഈ വർഷത്തെ നോമ്പ് നിനക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ നിനക്ക് ആ നോമ്പെടുക്കാം, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് ആ നോമ്പെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊക്കെ ഒരു സന്തോഷമാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഇത്താത്തമാരുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ കൊല്ലങ്കോടിലുള്ള ഒരു താത്ത എന്നെ കാണാനായിട്ട് നമ്മൾ ഉണ്ണിയപ്പ കടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഉണ്ണിയപ്പം അന്ന് ഇളനീരുണ്ടായിരുന്നു കടയിൽ. അപ്പോൾ ഇളനീരൊക്കെ മേടിച്ചിട്ട് ആ ഇത്താത്ത, കൊല്ലങ്കോടാണ് ഇത്താത്തൻ്റെ വീട്, അവരവിടെ ഒരു കടയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ താത്ത, ഞാൻ നിങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചതായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ എല്ലാവർക്കും അതുപോലെ തന്നെ എന്നെ ചേർത്ത് പിടിച്ച് എന്നെ ഞാൻ മരിക്കണോ ജീവിക്കണോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വഴിത്തർക്കത്തിൻ്റെയൊക്കെ പ്രശ്നമായിട്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ റാബിയ താത്ത സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാബിയ താത്തയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് താത്തമാരും ഇക്കമാരും സഹോദരങ്ങളും സഹോദരികളും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞാൻ ഇനിയും മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും എൻ്റെ ഒപ്പം വേണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നു. അപ്പോൾ എന്തായാലും നോമ്പ് തുറയുടെ വിശേഷമായിരിക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ നമ്മുടെ കടയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി അടുത്ത വീഡിയോയിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ആദ്യത്തെ നോമ്പാണ്. നല്ല ചൂടാണ്, പുറത്ത് നല്ല ചൂടാണ്. എൻ്റെ മൂക്കിൽ കൂടെയൊക്കെ ഇങ്ങനെ കാറ്റ് പോണു. അപ്പോൾ നല്ല ചൂടാണ് ഇവിടെ. എന്നാലും ചൂടിനെയൊക്കെ തരണം ചെയ്ത് ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.